ഹലോ, Nikhitha Rabil. നമ്മളിന്ന് ഏറ്റവും ചൂടുള്ള ദിവസമാണ്. അപ്പം കുറച്ച് മെഡിസിൻസ് വാങ്ങാനുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് തീർന്നപ്പം ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഡെയിലി കഴിക്കേണ്ടതാണ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് തീർന്നപ്പോൾ വേഗം പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ സാധാരണ അപ്പോളോയിലാണ് പോവാറ്. അപ്പോൾ അപ്പോളോയിൽ അവൈലബിൾ അല്ലാത്തത് വേറെ സ്ഥലം അവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ മെഡിക്കൽ ഷോപ്പ്, അതുപോലെ ഹെൽത്ത് കെയർ അങ്ങനത്തെ സെൻറ്റേഴ്സൊക്കെ ഒരുപാടുള്ള ഏരിയ ആണ്. നല്ല ചൂടാണ് പുറത്ത്. അപ്പം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഒക്കെ ബോർഡൊക്കെ ഓൾമോസ്റ്റ് ഹിന്ദിയിലൊക്കെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. നല്ല തിരക്കുമാണ്, നല്ല ചൂടുമാണ്. അങ്ങനെ നമ്മൾ നേരെ ശ്രീ സായി മെഡിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള അവിടേക്കാണ് പോയത്. അവിടെയും കുറേ തിരക്കുണ്ട്. ആൾക്കാരൊക്കെ അവിടെ പുറത്തിരിക്കുന്നുണ്ട്. അതായത് അവിടെ ഡോക്ടേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് മെഡിസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഞാനും മോനും കുറച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്ന് വരുന്ന വഴി ചിക്കൻ വാങ്ങി. ഇവിടെ ഫിഷൊന്നും കിട്ടാറില്ല. അപ്പം ചിക്കൻ അവർ കട്ട് ചെയ്യുന്ന നേരം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോട്ട് മാത്രമേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ അപ്പേട്ടനും തിരിച്ചു വന്ന് അവർ പറഞ്ഞ കാറിലേക്ക് ആയിരുന്നു വെയിറ്റ് ചെയ്തോളൂ, കൊണ്ടുതരാമെന്ന്. അത്രയും ചൂടാണല്ലോ പുറത്ത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ഇരുന്ന് വെയിറ്റ് ചെയ്ത്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത്
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.
ഇതെന്താ കുഞ്ഞാവന്റെ കൈക്ക്?
ഓൻ ഇന്നതാക്കിട്ടെ.
കുഞ്ഞാ,
ഇങ്ങോട്ടോക്ക്.
ക്യാമറ നോക്ക്. ചിക്കി.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും അവർ ചിക്കനൊക്കെ കട്ട് ചെയ്ത് കാറിലേക്ക് കൊണ്ടു തന്നു. അങ്ങനെ അതുമായിട്ട് പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടോയെന്നൊക്കെ നോക്കി. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങാറില്ല. ഞാൻ കൂടുതൽ വെജിറ്റബിൾസൊന്നും വാങ്ങി വെക്കാറില്ല. ചൂടായതുകൊണ്ട് പെട്ടെന്നെല്ലാം കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്.
കാടുണ്ട് കേട്ടോ.
കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം മുന്നിലൊരു കല്ലൊക്കെ കൊണ്ടുവന്ന ലോറി ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ നിന്ന് ഒരു ചെറിയ കുഞ്ഞു കല്ല് വീണിട്ട് ദാ ഈ ഗ്ലാസിൻ്റെ മേലേക്ക് വീണിട്ട് കണ്ടോ ഒരു ചെറിയൊരു പൊട്ട് കുടുങ്ങിയിട്ടുണ്ട്. അത് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ആ വിള്ളലിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം ഇനി മാറ്റേണ്ടി വരും. പിന്നെ ഇത് ബൊക്കാറോ ക്ലബിൻ്റെ ഏരിയ ആണ്. അപ്പം അവിടെയൊക്കെ നിറയെ മരങ്ങളാണ്. രണ്ട് സൈഡും നിറയെ മരങ്ങളാണ്, തണൽ മരങ്ങൾ. കുറച്ച് ഉള്ളിലേക്കൊക്കെ ഉള്ളിലോട്ടുള്ള ഏരിയയിലൊക്കെ നല്ല തിക്കായിട്ട് നല്ല മരങ്ങളുണ്ട്. ഈ ബൈക്കിനൊക്കെ പോകുന്നവരെ കാണാം, ഫുൾ കവർ ചെയ്ത് മുഖമൊക്കെ കവർ ചെയ്തിട്ടാണ് അവർ പോകുന്നത്. കുറേ പേരൊക്കെ അങ്ങനെയാണ് പോകുന്നത്. കാരണം അത്രയും ചൂടാണ്. 43 ഡിഗ്രിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് ദിവസം കൂടി ഇങ്ങനെ കൂടി വരുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് കാർ വാഷിങ് ഏരിയ ആണ് കേട്ടോ. വലിയ സെറ്റപ്പൊന്നുമല്ല, ജസ്റ്റ് കാർ വാഷ് ചെയ്യുന്ന ഒരു 2-3 സ്ഥലങ്ങളാണിത്. അവിടെ ആകെ 150 റുപ്പീസേ ഉള്ളൂ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴി കണ്ടോ ചെറിയ കുട്ടി കുട്ടി വീടുകളൊക്കെ കാണാം. അതുപോലെ ഈ പന്തൽ, നമ്മൾ കല്യാണ പരിപാടിക്കൊക്കെ ഉള്ള പന്തൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വാഷ് ചെയ്തിട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരുവിധം ബൈക്ക് യാത്രക്കാരൊക്കെ കണ്ടോ, അവരൊക്കെ ഇങ്ങനെ തലയിലൂടെ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ബ്ലോക്ക് കിട്ടി. ഈ ഒരു സമയത്ത് കണ്ടോ ആൾക്കാരൊക്കെ സ്കൂൾ വിട്ട്, സ്കൂളൊക്കെ നേരത്തെ വിടുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബൈക്കിലൊക്കെ കൊണ്ടുപോകുമ്പോൾ മുന്നിലാളും ബാക്കിലാളും കൂടി കണ്ടോ അങ്ങനെ കവർ ചെയ്തിട്ട് തുണിയെടുക്കിട്ട് കവർ ചെയ്തിട്ടൊക്കെയാണ് അവർ പോകുന്നത്. അത്രയും ചൂടാണ്. നമുക്ക് പുറത്തേക്ക് കാറിൽ തന്നെ ഇരിക്കുമ്പോൾ AC ഒന്നും ഏശാത്ത പോലെയാണ് തോന്നുന്നത്.
പശുക്ക് പച്ചക്കൊണ്ട് പശു. ആ വന്ന് ചോദിച്ചത് വന്ന്
Ayyappa public school, Delhi public school.
അയ്യപ്പന്റെ ബസ്, അയ്യപ്പന്റെ ബസ്സാണ്.
ഇത് അയ്യപ്പൻ്റെ ബസ്സല്ലേ ബാബാ?
അയ്യപ്പ പബ്ലിക് സ്കൂളിൽ പോയി.
അത് ബസ് അയ്യപ്പന്റെ.
ഇത് അയ്യപ്പന്റെ ബസ്സല്ല, അത് അയ്യപ്പന്റെ ബസ്സല്ല.
ഒരുപാട് നേരം ഇതാ നമ്മൾ ബ്ലോക്കിൽ നിൽക്കുമ്പോൾ അതാ കാണുമ്പോൾ എല്ലാവരും ബൈക്കിൽ പോകുന്ന ഒരു 70% പേര് ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടാണ്, അല്ലാണ്ട് അവർക്ക് വേറെ നിവൃത്തിയില്ല. പക്ഷെ അല്ലാതെയും ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ, കുട പോലും പിടിക്കാതെ പോകുന്നവരുണ്ട്. പക്ഷെ ഒരു ഓൾമോസ്റ്റ് എല്ലാവരും ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് തന്നെയാണുള്ളത്. അത്രയും ആ ചൂടാണ്.
ഈ സ്കൂള് വിടുന്ന സമയം അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഈ എല്ലാ സ്കൂൾ വണ്ടിയും വന്നിട്ട് ബ്ലോക്കായതാ തോന്നുന്നു. ഇത് ഡാഫഡിൽസ് ഇന്റർനാഷണൽ പബ്ലിക് സ്കൂൾ.
അവിടുന്ന് ഇങ്ങനെ ഓപ്പോസിറ്റ് കയറ്റിയിട്ടേ. അതാണ് ഇപ്പൊ ഇയാൾ ഇവിടെ നിന്ന് ഒച്ചപ്പടി ഉണ്ടാക്കി പോയത് ഒരാൾ. അതാ വയറ്റ് വെള്ള ഷർട്ടിട്ട്. എന്താ വണ്ടി എടുക്കാത്തത്?
കണ്ടോ, അത് സ്കൂൾ വണ്ടിയല്ലേ? Saint Mary's.
ഇത് ബസ്സാണ്. ഇത് ബസ് ഞാൻ
ഇത് ബൊക്കാറോ പബ്ലിക് സ്കൂൾ.
ബസ്.
ഇവിടെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ ആൾക്കാരൊക്കെ ആലോചിക്കുന്നത്. അങ്ങനെ ഒരുവിധം ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. കുറേ സ്കൂൾ ബസ്സും സ്കൂൾ വാന്, ഓട്ടോ, ടാക്സി ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത്. എനിക്ക് തോന്നുന്നത് ഉച്ച സമയം അത്രയും ഹോട്ടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവരിങ്ങനെ നേരത്തെ സ്കൂളൊക്കെ വിടുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് പ്രൊജക്റ്റ് ഇപ്പോഴും സ്റ്റാർട്ടിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഫ്ലാറ്റുകൾ ഒക്കെ പ്രോഗ്രസ്സിങ്ങിലാണ്, വർക്കിംഗ് പ്രോഗ്രസ്സിങ്ങിലാണ്. കാരണം ഇവിടെ ഇപ്പം ഈ ബൊക്കാറോ സ്റ്റീൽ സിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ ഫ്ലാറ്റുകൾ ഒക്കെ കാണുന്നുണ്ട്. ഇതുപോലെ ഓരോ എംപ്ലോയീസ് ഞങ്ങളെ പോലെയൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെ ഒരുപാട് പേര് ഈ ഫ്ലാറ്റുകളിലൊക്കെ ഒരുപാട് പേര് റെൻറ്റിന് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കാർ ഇറങ്ങിയ പാടെ ഞാൻ ആദ്യം ചെയ്തത് സൂര്യനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്, അത്രയും ആ ഹോട്ടലൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് മുകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പം മൊബൈൽ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്.
ഇതിന്റെ മേലത്തെ കൈയെടുക്ക്.
ഞങ്ങളെ വീട്ടിലേക്ക് അച്ഛൻ പോയപ്പോൾ മോന് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ വരുമ്പം മിനറൽ വാട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം ടാങ്കൊക്കെ കാലി.
അത്രയും ചൂടായിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കുക. വാവക്ക് ജ്യൂസ് വേണോ? വാവക്ക് ജ്യൂസ് വേണോന്ന്. അച്ഛപ്പ വരും, വെള്ളം എടുത്തിട്ട് വരും.
അതിലില്ല.
മധുരല്ല.
ആ.
കുടിക്ക്.
എന്താ?
ഏത്?
വണ്ടി വെച്ചത്.
വണ്ടിയിൽ അച്ഛനുണ്ട്, അച്ഛൻ വരുന്നുണ്ടാവും.
എന്താ?
അതാ.
ആ.
അത് ആട്ടപ്പൊടി.
ദോ.
അത് വെള്ളം.
ദോ.
അത് കുട്ടീൻ്റെ ജ്യൂസ്. എന്നെ പാടുന്നേ?
പ. കഞ്ഞി.
കഞ്ഞി വീണ, ചോറ് വീണ. കഞ്ഞി വേണ്ട, പിന്നെ ചോറ് വേണോ?
ജ്യൂസ്.
ഇനി ചിക്കനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ചിക്കൻ കഴുകാൻ ഭയങ്കര മടിയാണ്. ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് അരപ്പൊക്കെ ഇട്ട് അവിടെ വെച്ച് അതിന് ശേഷം വാങ്ങിച്ച മെഡിസിൻസൊക്കെ നോക്കി 10 ഡേയ്സിലേക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ മന്ത്ലി കുടിക്കാനുള്ള D3 ഒന്നും വാങ്ങിച്ച്, അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ കുടിക്കാനുള്ളതൊക്കെ കുടിച്ച് പിന്നെ ബില്ലൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്ത് പിന്നെ ഓഡോമോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പ്രീവിയസ്ലി നമ്മൾ വാങ്ങിച്ചത് മുഴുവൻ വടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഷോപ്പിൽ നിന്ന് അത് കിട്ടിയില്ല. പിന്നെ അടുത്ത ഷോപ്പിൽ പോയിട്ട് അതും വാങ്ങിച്ചു വന്നു. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മോന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് അത് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മേ ചിക്കൻ ഉണ്ടോ, ചിക്കൻ പൊരിച്ചുണ്ടോ എന്നൊക്കെ.
ചിക്കൻ തിന്നാൻ പോവാണ് വാവാ.
ചിക്കൻ തിന്നാണ്.
ആ.
ദൂത് വീണു. ദൂത് ദൂതു.
ചിക്കൻ തിന്നണമെങ്കിൽ തോത് വേണോ? ആ, ചിക്കൻ്റെ ചൂട് പോട്ടെട്ടോ.
ചിക്കൻ്റെ ചൂടോ?
ചൂടുണ്ട്.
ആ.
ആ, അതെ അതെ, അത് വാരിട്ടോ. എന്താ വാവ കഴിക്കുന്നേ? ഇതെന്താണ്?
ഇതെന്താ വാവ കഴിക്കുന്നെന്താ?
ചിക്ക.
ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൻ ഉറങ്ങി. അതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തു. പക്ഷെ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നില്ല. അത്രയും വെയിലായത് കാരണം ഞാനത് വൈകുന്നേരം വരെ വെച്ചു. വൈകുന്നേരത്തിന് ശേഷമാണ് ഞാൻ വെയിലൊക്കെ നല്ല മാറിയതിന് ശേഷമാണ് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടത്. അതിന് ശേഷം ഞങ്ങൾ ചിക്കനൊക്കെ വറുത്തു. അപ്പോഴേക്കും മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കനൊക്കെ വറുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ കറി വെച്ചു, ചോറ് വെച്ച് ഒക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി രാത്രിത്തേക്കാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്തത്.
നമ്മളെന്താ ചിക്കൻ പൊരിക്കാണ്. വാവക്കാണ് ചിക്കൻ. പോവാ.
ഈവനിങ് ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഡ്രസ്സൊക്കെ പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഒരു അരമണിക്കൂറൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും ഓൾമോസ്റ്റ് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മോനും പിന്നാലെ വന്ന് വന്നിട്ട് സൂര്യനെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യനൊക്കെ നോക്കി നിന്നതിന് ശേഷം സന്ധ്യയല്ലോ, അപ്പോൾ അവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. ആ വേഗം ആ കുട്ടികളുടെ അടുത്തേക്കാണ് ഓടിയത്.
അങ്ങനെ ഈവനിങ് ആയി. ആ ഡ്രസ്സൊക്കെ എടുക്കട്ടെ അമ്മ.
അമ്മ വാ വാ വാ. അമ്മ വാ. ബിദു
എങ്ങോട്ട് വരാ? അവിടെ കളിക്കാനോ?
ചച്ചാണ് വേണം അമ്മ, ചച്ചാണ് വേണം.
എന്റെ കയ്യും പിടിച്ചിങ്ങനെ പോവാ അല്ലേ? എവിടെയാ പോണേ? അതാ റിയാൻ വിളിക്കുന്നേ. അയ്യോ ഓടല്ലേ ഓടല്ലേ. അയ്യോ അയ്യോ അയ്യോ, അമ്മ തട്ടിടല്ലേ, ചെരുപ്പിടട്ടമ്മ. അതാ ചേച്ചി വിളിക്കുന്നത്. ഇത് എവിടെ പോവാ? ഇവിടെ വണ്ടി വരുന്നുണ്ടേ, വണ്ടി വരുന്നുണ്ടേ. അങ്ങോട്ട് പോയി, ആട് പോയി, അങ്ങോട്ട് പോയി അവൻ.
അതോ അത്
ഇതാ ഇതാ.
ആ ഗായ് നെയ്.
രാത്രി അപ്പട്ടം വന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒന്നുകൂടി പുറത്തു പോയി. എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ബേക്കറി കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ അപ്പം മോനതാ കൂൾ ഡ്രിങ്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവന് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ നീമ്പു ജ്യൂസ് എടുത്തു കൊടുത്തപ്പോൾ അത് വേണ്ട, ലിച്ചി ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അവസാനം ലിച്ചി ജ്യൂസൊക്കെ വാങ്ങിച്ച് അപ്പോഴേക്കും അവരെനിക്കുള്ള സ്വീറ്റ്സ് പാക്ക് ചെയ്ത് തന്നു. മറ്റേതൊരു കവറിലിരുന്നു അന്ന് റസ്മലായി പോലത്തെ. അങ്ങനെ ഞങ്ങൾ കാറിലിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചിരിക്കുമ്പോഴേക്ക് അച്ഛ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി.
മധുരമില്ല? കുടിച്ചാ? അമ്മ കുടിച്ചോട്ടെ.
ഫ്രൂട്ട്സും ഐസ് വാട്ടറൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ അവിടെ ഇരുന്നു.
മധുരമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
അങ്ങനെ നേരെ വീട്ടിൽ വന്ന് 2 ലിറ്ററിൻ്റെ ഐസ് വാട്ടർ ഇന്ന് വാങ്ങിച്ചിരുന്ന് അതും പിന്നെ ടാങ്കൊക്കെ കലക്കി ഫ്രൂട്ട്സൊക്കെ അവിടെ എടുത്ത് വെച്ച്, എടുത്തേക്കാന്ന് പറഞ്ഞാൽ മുഴുവൻ ഞാൻ റെഡിയാക്കിയിട്ടില്ല. ആദ്യം വെള്ളം കുടിക്കട്ടെ വിചാരിച്ച് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നേരെ ഞാൻ എനിക്ക് ഉള്ള സ്വീറ്റ്സ് പറഞ്ഞാൽ ഞാൻ ആകെ ഒറ്റ ഒരു പീസേ വാങ്ങിച്ചിട്ടുള്ളൂ. മിൽക്ക് പ്രൊഡക്റ്റാണ്, പക്ഷേ അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും മിൽക്ക് പ്രൊഡക്ട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതും അതുപോലെ അവർ കവറിൽ പാക്ക് ചെയ്ത് തന്നതാണ്. നേരെ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട്, എന്നുവെച്ചാൽ അതും ഒറ്റ പീസ് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. എനിക്ക് മാത്രം വാങ്ങിച്ച്. അപ്പേട്ടന് വലിയ താല്പര്യമില്ല, പക്ഷെ എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ അത് വാങ്ങിച്ച് ഞാനൊന്ന് ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഈ വെള്ള കളറിലുള്ള ഇതില്ലേ, അതും ഈ മഞ്ഞ കളറിൽ ഡിപ്പ് ചെയ്തിട്ടില്ലേ, അതും ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മറ്റേത് ഡിപ്പ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വെള്ളമൊക്കെ ഞാൻ അപ്പേട്ടന് കൊണ്ട് കൊടുത്തു. പിന്നെ മോന് കൊടുത്ത്, മോന് കഴിക്കാൻ, മോനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പറാ. അതിനുശേഷം കുറച്ച് മുന്തിരിയും കഴിച്ച് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ഉറങ്ങാന്ന് പറഞ്ഞാൽ നല്ല ലേറ്റായിട്ടുണ്ട്. എന്താ വെച്ചാൽ രാത്രി വന്നതിന് ശേഷമാണല്ലോ പുറത്തൊക്കെ പോയത്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വരും വരെ ബായ്.